ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെ ഒക്കെ അടുത്തുള്ള താനാളൂർ മീനടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഷംനേനെ കാണാനാണ്. ഷംനയ്ക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഷംനയ്ക്ക് മുച്ചെറിയാണ്. അതായത് മുച്ചെറി എന്ന് പറയുമ്പോൾ ചെറി ഇങ്ങനെ വേർപെട്ടിട്ടായിരിക്കും. പിന്നെ അത് സർജറി ചെയ്ത് റെഡിയാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ സർജറി ചെയ്താൽ കൂടി അതിൻ്റെ ചെറിയൊരു അടയാളം കാര്യങ്ങളൊക്കെ മുഖത്തുണ്ടാവും. വേറെ യാതൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ആക്കില്ല. ആ ഒരു മുച്ചെറീൻ്റെ ഒരു വിഷയം കൊണ്ടൊക്കെ കല്യാണം റെഡിയാവുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം. നമ്മളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നൊരു പാർട്ട്ണറിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാം. നമുക്കുള്ളിലേക്ക് പോയിട്ട് കാര്യങ്ങൾ അവരോട് ചോദിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇത് ഷംനാൻ്റെ ബ്രദറാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ആബിദ്.
ആബിദ് അല്ലേ? ഷംനയുടെ ഷംന
എന്നാ വിളിക്കണേ?
ഇതാണ് കേട്ടോ ഷംന. എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ?
സുഖമാണ്.
ആ ആ നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ആ ഷംന, എന്നിട്ട് വേറെന്തൊക്കെയാ വിശേഷം?
സുഖമാണ്.
ആ, എത്ര വരെയാ പഠിച്ചേ?
10 വരെ.
10 വരെ. ആ, പക്ഷെ വേറെ എന്തിനാ പോയിരുന്നാ?
ഇല്ല.
ആ, ഷംനക്ക് എത്ര വയസ്സായി?
37.
37 അല്ലേ? ആ, കല്യാണാലോചനകൾ ഒരുപാട് നോക്കി പറ്റിയ കിട്ടിയിട്ടുണ്ടാവില്ല.
പറ്റിയിട്ടില്ല.
അതെ. നിങ്ങൾ എത്ര മക്കളൊക്കെയാ?
ഞങ്ങൾ 4 മക്കൾ, രണ്ടാണ് രണ്ട് പെണ്ണ്.
ആ ആ
അതിന് മൂത്ത ആളാണ് ഞാൻ.
ആ ആ ആ
പിന്നെ ഒരു അനിയൻ, അവൻ കല്യാണം കഴിഞ്ഞ്. പിന്നെ മൂത്തത്, പിന്നെ മൂന്നാമത്തെ ആൾ പെണ്ണ്, അവളെ കല്യാണം കഴിഞ്ഞ്.
ആ
ഇവിടെ ലാസ്റ്റ്.
ലാസ്റ്റ്. ആ, ലാസ്റ്റ് പെൺകുട്ടിയാണ്. ഇനി അനിയനും കൂടി ഇല്ലേ?
ആ, അവൻ്റെ കല്യാണം കഴിഞ്ഞു.
അപ്പോൾ ഷംനയ്ക്ക് ജന്മന ഈ മുച്ചറി അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മൾ സർജറി ചെയ്തിയല്ലേ?
സർജറി ചെയ്യാൻ പോയതാണ്.
ആ
പക്ഷെ അത് സർജറി അവിടെ വേറൊരു കുട്ടിക്ക് ചെയ്തപ്പോൾ അന്ന് ആ കുട്ടി മരിച്ച്.
ആ
അപ്പോൾ ആ ഒരു ഭയത്തിൻ്റെ പേരിൽ ചെയ്യാതെ അങ്ങോട്ട് തിരിച്ചു കൊടുന്നു.
ആ അപ്പോൾ സർജറി ചെയ്തില്ല,
ചെയ്തിട്ടില്ല, ചെറുതായിട്ട് ചെയ്തിരുന്നു.
ചെറിയ ചെയ്തില്ല ഉണ്ടല്ലോ അല്ലേ?
ഉള്ളിൽ ചെയ്തിരിക്കുന്നത്.
ഉള്ളിൽ ചെയ്തിക്കില്ലേ? അത് ചുണ്ട് രണ്ടും ഇങ്ങനെ വേർപെട്ട പോലെയല്ലേ ഉണ്ടാകുക?
ആ, അത് ചെയ്തിക്കണേ.
ചെയ്തോണ്ടല്ലേ ഇപ്പൊ ഒന്നായിട്ടുള്ളേ.
ആ, ഇവിടെ അണ്ണാക്കിൽ ചെയ്യാണ്ട് അത് ചെയ്തിട്ടില്ല.
ആ ആ അണ്ണാക്കി ചെയ്യണ്ടേ ചെയ്തില്ല അല്ലേ?
അതാണ് ചെയ്തത്.
അണ്ണാക്കിലാ ചെയ്തേ. അതുകൊണ്ട് സംസാരിക്കാൻ ഇല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ.
ബുദ്ധിമുട്ടാവാ.
ആ, അപ്പോൾ ഷംന സംസാരിക്കുന്ന നമുക്ക് മനസ്സിലാവാത്ത പ്രശ്നമൊന്നുമില്ല. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും അല്ലേ?
മനസ്സിലാവും.
അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? അതെ.
ഇല്ല ഇല്ല.
വേറെ സംസാരിക്കുമ്പോൾ അങ്ങനെ പെയിനൊന്നും വരുന്നില്ലല്ലോ.
ഇല്ലില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ,
ഈ ഒരൊറ്റ പ്രശ്നം തന്നെ ഉള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ. ഷംന, എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ?
എങ്ങനായാലും കുഴപ്പമില്ല.
എങ്ങനായാലും.
കുഴപ്പമില്ല.
ആ
ഇനി കല്യാണം കഴിഞ്ഞ് ഒഴിവാക്കിയതായാലും കുഴപ്പമില്ല.
ആ അപ്പോൾ ഷംനേനെ നോക്കാൻ പറ്റിയ നല്ലൊരു പാർട്ട്ണർ അല്ലേ? അതെ. എനിക്ക് നമുക്കൊരു എത്ര വയസ്സ് വരെ നോക്കാം?
കുറച്ച് പ്രായമുള്ള ആളായി കുഴപ്പമില്ല.
ആ, എത്ര വയസ്സ് വരെ പോവാ?
ഒരു 50 വയസ്സ് വരെ.
50 വരെയോ? ഷംനക്ക് 37 അല്ലായത്?
50.
ഷംന പറയുന്ന 50 വയസ്സ് വരെ നമുക്ക് പോവാന്നാ. ഷംനക്ക് ഇപ്പം 37 വയസ്സല്ലായത്. അതെ. അപ്പോൾ അങ്ങനെ ഒന്ന് നമുക്ക് മാക്സിമം ഒരു 45-ൻ്റെ ഉള്ളിൽ കിട്ടിയ സന്തോഷം. ഓക്കെ. ഷംന വിചാരിക്കണ്ട ഷംനക്ക് പിന്നെ കാണാൻ ഷംനേനെ രസമില്ല എന്നൊക്കെ ആൾക്ക് വെറുതെ തോന്നുക. ഷംന സുന്ദരിയാ. ഷംനേനെക്കാട്ടും ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ വീഡിയോ നമ്മളിൽ ചെയ്യലുണ്ട്, ഇവര് കാണലുണ്ട്. ഇപ്പം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിന്നോ. 45, 36, 47 ഒക്കെ ആയാലും നമ്മൾ സ്വീകരിക്കും കേട്ടോ. അവള് പറയുന്ന 50 വയസ്സ് വരെ എനിക്ക് പ്രശ്നമില്ല എന്നാണ്. കാരണം ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കല്യാണാലോചനകൾ അന്വേഷിച്ച് ഓരോ നെഗറ്റീവും കാര്യങ്ങളും വരുമ്പോൾ മനസ്സ് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ നമ്മളിപ്പോൾ അല്ലേ കണ്ടുമുട്ടുന്നേ അല്ലേ? നമ്മൾ കുറച്ച് മുമ്പായിരുന്നെങ്കിൽ ഷംനേൻ്റെ കല്യാണമൊക്കെ എപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇതിൻ്റെ മുമ്പ് നമ്മൾ മുച്ചെറിയുള്ളൊരു മോളുടെ കല്യാണം നടത്തിയിരുന്നു. ഇതിൻ്റെ മുമ്പ് കുറേ മുമ്പ് ഒരു 1.5 വർഷം 2 വർഷമൊക്കെ ആയി. അപ്പോൾ അതേപോലെ തന്നെ ഷംനേൻ്റെ കല്യാണം വേഗം തന്നെ നടക്കും. ഓക്കെ. വേറെ ഷംനക്ക് എന്തേ പറയാനുണ്ടോ?
വേറെ പറയാനൊന്നുമില്ല.
മക്കളുള്ളവരെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആണ്.
ആ, ദൂരം പ്രശ്നമുണ്ട് ഇക്ക.
എനിക്ക് കുഴപ്പമില്ല.
ദൂരം അവിടെ കോഴിക്കോട് വരെ കുഴപ്പമില്ല. കോഴിക്കോട്.
ആ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാടൊക്കെ നോക്കാം അല്ലേ?
ആ,
3 ജില്ല അല്ലേ? അതെ, തീർച്ചയായും.
കോഴിക്കോടിൻ്റെ ഉള്ളിലൊക്കെ നോക്ക്.
അതെ, ഇൻഷാ അല്ലാ കോഴിക്കോട് മലപ്പുറത്തിൻ്റെ ഉള്ളിൽ അല്ലേ? ഷംനക്ക് ഈ ഒരു മുച്ചെറിൻ്റെ ഈ ഒരു വിഷയം മാത്രമല്ലേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ
വീട്ടിലെ ജോലി ചെയ്യും, കുട്ടികളെ നോക്കാനും എല്ലാത്തിനും ഒരു കുഴപ്പമില്ല.
അതെ
വേറെ ബുദ്ധിമുട്ട് അവൾക്ക് ഇങ്ങനത്തെ ഈ ഒരു പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ. ഷംന നല്ല എന്താടാ ഒന്ന് ചിരിച്ചേ, ചിരിക്ക്. ആ, ഷംന നോക്കിക്കോ എത്ര ആലോചനകൾ വരുന്നുണ്ട്. അതിൽ ഷംനക്ക് ഇഷ്ടപ്പെട്ട ആളെ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അത്രയും ആലോചന ഷംനക്ക് നമ്മൾ വരുത്തി കാണിച്ചു തരാം. ഓക്കെ, അന്നൊരു പ്രശ്നമില്ല. ഇനി ഷംനേൻ്റെ കല്യാണം നമുക്ക് അടിപൊളിയാക്കണം അല്ലേ?
ഇൻഷാ അല്ലാ.
അത് തന്നെ നമുക്ക് ഉഷാറാക്കണം, ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ആ
അവൾക്ക് ഈ ടെൻഷനാണിപ്പോൾ. ആ മൂന്നാൾക്കാരെ കല്യാണം കഴിഞ്ഞില്ലേ, അപ്പം അവൾ ഒറ്റയ്ക്ക് എന്നുള്ള
അതെ അതെ അതെ
ആ ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഇനി കിട്ടൂല എന്നുള്ള പ്രശ്നം ഉണ്ടാവും.
അതെ. അതൊന്ന് നോക്ക് എത്ര എണ്ണം കിട്ടുമോ, അത് ഓളെ തോന്നലല്ലേ. ഒക്കെ നമുക്ക് ശരിയാക്കട്ടാ. ഓക്കെ, ഇൻഷാ അല്ലാ. വേറെന്താ പറയാനുണ്ടിക്ക?
വേറെ ഒന്നും പറയാനൊന്നുമില്ല. അവൾക്ക് പറ്റിയ, അവൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു കാര്യം.
വരട്ടെ.
ആ, നല്ല സുഖമായിട്ട് ജീവിച്ച് പോട്ടെ. ഇതിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരെ കല്യാണം കഴിഞ്ഞ് ഇവളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, അപ്പോൾ അവൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അത്രയല്ലേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ. ഷംന എന്നാ ഇൻഷാ അല്ലാ പോട്ടെ.
ആ ആ.
കല്യാണം വിളിക്കുവോ?
ഏ വിളിക്കൂ.
വിളിക്കൂ.
വിളിക്കൂലേ?
ഏ.
ആ, എന്തായാലും വിളിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഷംനേൻ്റെ കല്യാണം റെഡി ആവട്ടെ. എല്ലാവരും മാക്സിമം വീഡിയോ ഒക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ആ ഷംനയും ആങ്ങളെയും പറഞ്ഞ് കേട്ടല്ലോ, അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. ആ ഷംനയ്ക്ക് വേറൊരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ കാണുമ്പോഴുള്ള മുഖത്തുള്ള ആ ഒരു മുച്ചറിൻ്റെ ഒരു വിഷയവും പിന്നെ മുഖത്തൊരു കണ്ണിൻ്റെ കുറച്ചിങ്ങനെ താണ പോലെ നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു വിഷയമാണ് അവൾക്കുള്ളത്. അപ്പോൾ ഓക്കെ തന്നെ കല്യാണാലോചനകൾ നോക്കി നടക്കുന്നില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു എനിക്ക് സൗന്ദര്യം ഇല്ലേ, എന്നെ ആർക്കും വേണ്ടേ, ഞാൻ മറ്റുള്ളവരെ പോലെ അല്ലേ എന്നൊക്കെ ഉള്ള ഒരുപാട് ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമവും ഒരു നിരാശയൊക്കെ തോന്നും. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഈ മോക്കൊന്നും കല്യാണം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നാളെ നമ്മൾക്ക് അതിന് ഉത്തരം പറയേണ്ടവർ തന്നെയാണ്, നമ്മൾ നടത്തേണ്ടതാണ്. എങ്ങനെയെങ്കിലും ആളെ നമ്മൾ കണ്ടെത്തണം. നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ഈ ഭൂമിയിൽ നമ്മൾ വന്നത്. വെറുതെ ജീവിച്ച് നമ്മൾ അങ്ങനെ പോകാൻ പാടില്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും ബോധ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോ ഷെയറും ചെയ്യണം. നിങ്ങളുടെ കുടുംബത്തിലോ എവിടെ ആയാലും ഒക്കെ പറ്റിയൊരു വരനുണ്ടെങ്കിൽ നിങ്ങളും കൂടെ ഇതിൻ്റെ പങ്കാളികളായിട്ട് കണക്ട് ചെയ്ത് തരണം. നമ്മളെല്ലാം ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. എല്ലാവരും കൂടിയിട്ടാണ് ഇവരൊക്കെ കല്യാണം നടത്താൻ മുമ്പോട്ട് വരേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഓളെ കല്യാണം നമുക്ക് അടിപൊളിയായിട്ട് ഓൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് നമുക്ക് നടത്തണം. ഓൾ വിചാരിച്ചതിലും അടിപൊളി ഒരു ചെക്കനെ നമുക്ക് കണ്ടെത്തണം. 50 വയസ്സെന്ന് പറഞ്ഞെങ്കിലും 50 വയസ്സ് വലിയ വയസ്സ് വ്യത്യാസം, 13 വയസ്സ് ഒരു കാലത്തൊന്നും വലിയ വയസ്സ് വ്യത്യാസമൊന്നുമല്ല. എങ്കിൽ പോലും ഒരു 45-ൻ്റെ ഉള്ളിലൊക്കെ ഉള്ള അവളുടെ ആദ്യ വിവാഹമാണ്. അപ്പോൾ ആരോഗ്യമുള്ള നല്ലൊരു ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. പിന്നെ ദൂരമൊന്നും പ്രശ്നമില്ല എന്നവൾ പറഞ്ഞെങ്കിലും മലപ്പുറം, കോഴിക്കോട് അങ്ങനെ കുറച്ച് അടുത്തൊക്കെ ആണെങ്കിൽ സന്തോഷമുണ്ട്. ഓളെ പൊന്നു പോലെ നോക്കുന്ന ഒരാൾ വരട്ടെ. അതിൽ കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. നിങ്ങളെ വിശ്വസിച്ചാണ് ആ മോക്ക് വാക്ക് കൊടുത്തത്. അത് നിങ്ങൾ പാലിക്കാൻ നിങ്ങളെൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. ഓക്കെ.